കണ്ണൂർ ചെങ്ങളായിയിൽ റോഡിൽ വൻ ഗർത്തം. ചെങ്ങളായി ചുഴലി റോഡിൽ ഇന്നലെ വൈകിട്ടാണ് 1.5 മീറ്ററോളം ആഴത്തിൽ ഗർത്തം രൂപപ്പെട്ടത്. ജില്ലാ പഞ്ചായത്ത് റോഡിലാണ് ഇത്തരത്തിലുള്ള ഗർത്തം രൂപപ്പെട്ടത്. സംഭവത്തിന് പിന്നാലെ ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. മിഥുൻ പിള്ള ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. മിഥുൻ, ഈ കണ്ണൂർ ചെങ്ങളായി റോഡിൽ വലിയൊരു ഗർത്തം രൂപപ്പെട്ടിട്ടുണ്ട്. എന്ത് കാരണത്താലാണ് ഈ ഗർത്തം ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
രോഹിണി, ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് ഇത്തരമൊരു വലിയ ഗർത്തം ഈ ചെങ്ങളായി ചുഴലി റോഡിൽ രൂപപ്പെട്ടത്. 1.5 മീറ്ററോളം ആഴമുണ്ട് ഈ ഗർത്തത്തിന് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷേ ഇന്ന് അതിന്റെ വ്യാപ്തി വർദ്ധിച്ചിട്ടുണ്ട്. ഒരു വാഹനം ഈ പ്രദേശത്തുകൂടി നിരന്തരം വാഹനം കടന്നു പോകുന്നുണ്ട്. വാഹനങ്ങൾ കടന്നു പോയതിന് തൊട്ട് പിന്നാലെയാണ് വലിയൊരു ഗർത്തം ഈ പ്രദേശത്ത് രൂപപ്പെട്ടതായി കണ്ടത്. തുടർന്ന് നാട്ടുകാർ പഞ്ചായത്തിന് വിവരമറിയിക്കുകയും ഈ വഴിയുള്ള ഗതാഗതം ഇപ്പോൾ നിരോധിക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തിലാണുള്ളത്. ഈ ഗർത്തത്തിന്റെ ആഴം വർദ്ധിച്ചു വരുന്നു എന്നൊരു വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇത് ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള റോഡാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ എന്താണ് ഇത്തരത്തിൽ വലിയൊരു ഗർത്തം രൂപപ്പെടാൻ കാരണമെന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. അതായത് ഉന്നത ഉദ്യോഗസ്ഥരടക്കം വന്ന് ഇവിടെ ഒരു പരിശോധന നടത്തുമെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് ഈ ഗർത്തത്തിന്റെ ആഴവും അതുപോലെ തന്നെ വ്യാപ്തിയും വർദ്ധിക്കുന്നത് അത് ഈ ഒരു പ്രദേശത്തെ അപകട മേഖലയാക്കി മാറ്റുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രദേശത്തു കൂടിയുള്ള ഗതാഗതം ഇപ്പോൾ നിയന്ത്രിച്ചിരിക്കുന്നത്. ഈ വഴി വാഹനങ്ങൾക്ക് കടന്നു പോകാൻ അനുമതിയില്ല. ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് ഇത്തരമൊരു വലിയ ഗർത്തം അവിടെ രൂപപ്പെട്ടത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു വാഹനം കടന്നുപോയതിന് തൊട്ടു പിന്നാലെയാണ് ചെറിയൊരു ഗർത്തമായി അവിടെ രൂപപ്പെട്ടു തുടങ്ങിയത്. പിന്നീട് അതിന്റെ വ്യാപ്തി വർദ്ധിച്ചു വരികയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ആദ്യം ഈ ഗർത്തത്തിന് ഒരു ആഴം കുറവായിരുന്നു. പക്ഷേ ഇന്ന് നടത്തിയ പരിശോധനയിൽ ഇതിന്റെ ആഴം വർദ്ധിച്ചതായി വിവരമുണ്ട്. നാട്ടുകാർ തന്നെ അത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും വരും മണിക്കൂറുകളിൽ നമുക്ക് ഈ സ്ഥലത്തു നിന്ന് തന്നെ തത്സമയ വിവരങ്ങളുമായി ചേരാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രോഹിണി.
ശരി, മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.